ഇരിങ്ങാലക്കുട മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇരിങ്ങാലക്കുട ആർഡിഒ ഷിബു ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മുകുന്ദപുരം തഹസിൽദാർ കെ.പി. രമേശൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഭരണഘടന ഉണ്ടാക്കിയവരുടെ വലിയൊരു ദീർഘവീക്ഷണമാണ്. കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശം വിവിധ മതങ്ങൾ, ജാതികൾ, സംസ്കാരങ്ങൾ, ഭാഷകൾ, പല നാട്ടുരാജ്യങ്ങൾ, ഇവയെല്ലാം നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ സംയോജിപ്പിച്ച് ഇന്ത്യ എന്ന ഒരു മഹാരാഷ്ട്രമാക്കുകയും ആ രാജ്യത്തെ വിവിധ ജനങ്ങൾക്ക് ഒരുപോലെ സ്വീകാര്യമായ ഒരു ഭരണഘടന ആവശ്യമാണെന്ന് ബോധ്യമാകുകയും അത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഭരണഘടന സ്ഥാപിതമായ ദിവസമാണ് ഇന്ന് ഇന്ത്യ. ആ 77-ാം റിപ്പബ്ലിക് ദിനത്തിൽ ഇതേ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഇനിയും തുടർന്ന് സംരക്ഷിച്ചു കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.